ഞാൻ കൊട വാങ്ങിയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നെന്താ കുഞ്ഞാറ്റ?
അംഗനവാടിയിൽ ഞാൻ പോവേ.
ഇന്ന് കുഞ്ഞാറ്റിൻ്റെ അംഗലവാടിയിൽ കുഞ്ഞാറ്റയ്ക്ക് യാത്രയയപ്പാണ് കേട്ടോ. ഈ സീനിയറായി കുഞ്ഞാറ്റ.
ഇതാ അതും കൊണ്ട് ഹലോ, ഞാനിന്ന് പറയാൻ പോണത് ഇതാദ്യം കൊട വാങ്ങി തന്നു കേട്ടോ. ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ നിങ്ങളോട് അന്ന് കൊണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. ഞാനും അന്ന് വേറെ ഡ്രസ്സാണ് കേട്ടോ മാറ്റിയത്.
അപ്പം നമുക്ക് അംഗലവാടി പോയി കാണാം കേട്ടോ.
അങ്ങനത്തെ അംഗലവാടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുന്നിലെത്തിയപ്പോൾ തന്നെ കുഞ്ഞാറ്റയ്ക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ. കാരണം അംഗലവാടി പറയുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിൽ പോണ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. വന്നപ്പോൾ തന്നെ ആൾക്കാർ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. മെമ്പറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കുട്ടികൾക്ക് സമ്മാനം കൊടുത്തിട്ട് പോയി എന്നാണ് പറഞ്ഞ് നമ്മൾ വരാൻ കുറച്ചങ്ങോട്ട് ലേറ്റായി കേട്ടോ. കുഴപ്പമില്ല. എന്നിട്ട് ടീച്ചർ ഇത് എണിച്ച് കുഞ്ഞാറ്റയ്ക്ക് ഇതാ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കിട്ടിയപ്പോഴാണ് അവൾക്കൊരു സമാധാനമായത് കേട്ടോ. അപ്പോൾ അവളത് മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ടീച്ചർമാർ രണ്ടാളും കൂടിയിട്ട് സമ്മാനമൊക്കെ കൊടുത്തു കേട്ടോ. കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ അപ്പോൾ വന്ന കുട്ടികൾക്കുള്ളതൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് മേടിച്ച് വെച്ചു. അങ്ങനെ നമ്മളിതാ പുറത്ത് പോയി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിക്കുണ്ടായിരുന്നു പുറത്ത് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു. പിന്നെ കുട്ടികളെയും കൊണ്ട് എല്ലാവരുടെയും പാട്ടൊക്കെ പഠിപ്പിച്ചു കേട്ടോ.
പൊന്നെ വളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി വളരി ഓമൽ ഓമൽ ഉയർന്നു വാ ഉയർന്നു വാ.
പിന്നെ അവർക്ക് എല്ലാവർക്കും പ്ലേറ്റൊക്കെ കയ്യിൽ കൊടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം കുഞ്ഞാറ്റിൻ്റെ ഒരു കാക്കേ കാക്കേ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ കുട്ടികൾക്ക് പുതുതായി പോണ കുട്ടികൾക്ക്, സ്കൂളിൽ ചേരുന്ന കുട്ടികൾക്ക് ഈ ദക്ഷിണ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുതന്നെയാണ് തോന്നുന്നത്, എനിക്ക് പറയാനറിയില്ല കേട്ടോ. അതൊക്കെ കൊടുത്ത് അവർ അനുഗ്രഹമൊക്കെ മേടിച്ചു കേട്ടോ ടീച്ചറിൻ്റെ. അതിനുശേഷം പിന്നെയും നമ്മളെല്ലാവരും പുറത്തൊക്കെ നിന്ന് കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ കുട്ടികളുടെ തൂക്കം കാര്യങ്ങളൊക്കെ നോക്കാണ്ടായിരുന്നു. കുഞ്ഞാറ്റ തൊട്ടിയിൽ കിടന്ന് തൂക്കമൊക്കെ നോക്കി ടീച്ചർക്ക് ഉമ്മയൊക്കെ കൊടുത്ത് കുഞ്ഞാറ്റ യാത്ര പറഞ്ഞു വന്നു കേട്ടോ.
പറയും.
അപ്പോൾ ഇത്ര എന്ത് വീഡിയോ.